പേടിച്ചോടാ.
ദിജയ് പന്നി. ആരോ കാര്യമായിട്ട് മോട്ടറാക്കി വിട്ടു. എന്താടാ അന്ന് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്?
എന്റെ കുട്ടി പറഞ്ഞ എന്റെ കൂളിംഗ് ഗ്ലാസ് ഇട്ട് കാണാൻ വേറെ ചേലാത്.
സത്യം, നല്ല ചേലുണ്ട്. കഴിഞ്ഞ മാസം ഷർട്ട് ആയിരുന്നല്ലോ, അതെവിടെ?
അത് കീറി, അല്ലെങ്കിൽ പകുമ്പാടാന്ന്.
ഭാഗ്യം.
ഏതാടി ആ പൊട്ടൻ?
അതന്നെയാണ്.
ഒന്ന് പോടാ അവിടുന്ന്. കൂളിംഗ് ഗ്ലാസ് വെക്കണാണ് പെൺകുട്ടികൾക്ക് ഇഷ്ടം, അത് തന്നെയാണ്.
നമ്മളെ കൂട്ടത്തിൽ കുറച്ച് പൊട്ടൻ ലുക്ക് ഉണ്ടായിരുന്ന എനിക്കായിരുന്നു. ആ കണ്ണടിയും പാടെ വെച്ചേക്ക് കറക്റ്റ് പൊട്ടൻ.
പൊട്ടന്മാരിങ്ങനെ പലതും പറയും.
ആ, അതന്നെക്കും പറയാലത്.
എന്താ അവിടെ പ്രശ്നം?
അത് നമ്മള് രണ്ടാളിയല്ലേ പറഞ്ഞിട്ട്, ആശില്ലേ പറഞ്ഞിട്ട്.
എന്ത് പറഞ്ഞത്?
ഇജ്ജ് വെറുതെ തലാട്ടി തന്നാ മതി.
എന്നാ തന്നെയാണ്.
പൊട്ടൻ.
ഇതുണ്ടോ? നീ പറ, ഞാൻ എനിക്കെന്താ പറയാല്ലേ?
കുട്ടി പറഞ്ഞ എത്ര ശരിയാലേ. ഞാൻ എന്റെ ലുക്ക്.
ഇന്നെന്താ പരിപാടി?
രാത്രിയോളൊന്ന് കാണാൻ പോണം.
ഇത് വെച്ചിട്ടാവും.
You brilliant, I appreciate you.
Thank you.
പോയൊക്കല്ലേ?
എന്തേ?
അല്ല, ഞാൻ വണ്ടി കൊണ്ടാ വന്ന്.
ഓരോരോ മണ്ടന്മാര്.